ഇന്നും അർജുനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കഴിഞ്ഞ എട്ട് ദിവസമായി നമ്മൾ ഓരോരുത്തരും നല്ലൊരു വാർത്ത വരുമെന്ന് പ്രതീക്ഷിച്ച് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് പല യൂട്യൂബ് ചാനലുകളിലും പല മീഡിയാസിലും പല പല ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയൊരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്, ടാങ്കർ ലോറിയോ മറ്റോ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നമ്മുടെ ബിഗ് ബോസിലൊക്കെ പോയ യൂട്യൂബറായ സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്ലേ ചെയ്യാം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരും എന്താണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നും അറിയില്ല. എനിക്ക് കിട്ടിയ ആ ഒരു വീഡിയോ, ഞാൻ കണ്ട ആ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കണ്ടു നോക്കൂ.
ലൈക്ക് ഈ ഒരു ഫുട്ടേജ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ಬರ ಬರ ಬರ. ಏ ಜರ ಬೀ ಬರ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
ഓക്കെ, ഇതൊക്കെ യഥാർത്ഥമാണോ? ഇതിലൊക്കെ എന്തൊക്കെ വാസ്തവമുണ്ട് എന്നും അറിയില്ല. നമ്മുടെ തിരച്ചിലിന് പോയ രഞ്ജിത്ത് ഇസ്രായേലും അവരുടെ ഒരു കൂട്ടാളിയും കൂടി വേറെ ഒരു വീഡിയോ റിപ്പോർട്ടറിന് കൊടുത്തത് കാണിച്ചു. അതൊന്നും എത്രത്തോളം ചാനലുകൾ എടുത്ത് കാണിച്ചെന്നോ അതിൽ അവർ ഷെയർ ചെയ്ത കാര്യങ്ങൾ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആളിനെ എത്രത്തോളം എന്താ പറയുക വലിയൊരു മനുഷ്യൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ തന്നെ, മീഡിയാസ് തന്നെ ഇന്ന് അദ്ദേഹം പറയുന്ന വിലപ്പെട്ട ഒരു വാക്കിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്നും ഇതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാണെന്നുമുള്ളത് നമ്മുടെ പോലീസും സേനയും ഒക്കെയാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ നമ്മൾ ഓരോ വീഡിയോ കണ്ടിട്ടോ അതിനെതിരെ പ്രതികരിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല. കാരണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്ക് കഴിയുന്നില്ല. പക്ഷെ അതിനൊരു ഉത്തരമെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിന് രഞ്ജിത്ത് ഇസ്രായേൽ നൽകിയ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നു. പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ.
ഞാനെല്ലാം ഇങ്ങനെ ഓവറായിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങൾ വേണം പറയും. പിന്നെ എൻ്റെ ഒപ്പം കളക്ടറെ അസിസ്റ്റ് ചെയ്യാൻ അന്ന് ആദ്യം അനുമതി തന്നും ഇന്നലെ ഇന്നലെ വൈകുന്നേരം വരെ ഇത് തീരുന്നവർ അനുമതി തന്ന ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്. ബാക്കിയുള്ള എല്ലാ നാട്ടുകാർക്കും കൂടെയുള്ള സഹപ്രവർത്തകർക്കെല്ലാം ഇതുപോലെ സംശയമുണ്ട്. അദ്ദേഹം വിശദീകരിക്കും. ഇപ്പോൾ നാട്ടുകാരെ പ്രകാരം അദ്ദേഹം തന്നെ വിശദീകരിക്കും.
എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ വന്നപ്പം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്ട്രാ ഫോഴ്സ് നമുക്ക് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. അതായത് നമുക്ക് അവിടെ മണ്ണെടുത്തിരിക്കുന്ന രണ്ട് വശത്തിൻ്റെ ഇടയ്ക്കിരിക്കുന്ന മണ്ണാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു അളവ് നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ. അവിടെ നിന്ന് അത് ഇത്രയും മണ്ണുകൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഇപ്പോൾ ഒരു ഐലൻഡ് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരെ നമ്മളെ അന്നേ എതിർത്തതാണ്.
എതിർത്ത് ആ സമയം തന്നെ നമ്മൾ നോട്ട് ചെയ്ത് എതിർത്തുകൊണ്ടിരിക്കുക.
ആ സമയം തന്നെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്.
അന്ന് അന്ന്
കാരണം എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് ഇപ്പം ഞങ്ങൾ ഈ വശത്തേക്ക് ഇപ്പം പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ഈ വശത്തേക്ക് വന്നത്. കാരണം ഇന്ന് നമുക്ക് അവിടേക്ക് അനുവാദം അനുവദിച്ചിട്ടില്ല.
ഇല്ലായിരുന്നു,
കാരണം നമ്മളെ റെസ്ക്യൂ പൂർണ്ണമായിട്ട് അവർ തടഞ്ഞിരിക്കുകയാണ്. ഇനി അത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്. കാരണം അവർക്ക് ആവശ്യം നമ്മൾ ഈ റെസ്ക്യൂ നടത്താൻ അവരെന്തോ അടച്ചു വെച്ചിരിക്കുന്ന കാര്യം പുറത്തെടുക്കരുത് എന്നത് തന്നെയാണ് അവരുടെ ആവശ്യം. ആ അത് ഐഡിങ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളത് തേടിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇപ്പം വന്നപ്പം നമ്മുടെ ആദ്യത്തെ ആ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടുത്തെ ലോക്കൽസായ രണ്ട് കുട്ടികളെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെന്ന് അവർ നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞു. അവർ ഞാൻ ചോദിച്ചു അതിൻ്റെ വീഡിയോ എടുക്കട്ടെ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫേസ് എടുക്കരുത്, ഫേസ് എടുക്കരുത്.
പൈസ എടുക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ
അതായത് വന്നുണ്ടായിരുന്ന ആ സംഭവം ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ?
ഈ അതെ അതാണ് പറഞ്ഞു വരുന്നത്,
അല്ല, നമ്മൾ അവിടെ ടാങ്ക് ഒരു ഈ ലൈൻ കണ്ടോ, ഈ ലൈൻ കണ്ടോ, എന്തോ ഹൈ ട്രാൻസ്മിഷൻ ലൈനാണ് പോയിരിക്കുന്നത്,
അതാണ് പറഞ്ഞു വരുന്നത്. അതായത് ഹൈ ടെൻഷൻ ലൈൻ പോയിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ നിർത്തിയിരിക്കുന്ന ആ വന്നിരിക്കുന്ന ലാൻഡ് സ്ലൈഡ് ഒഴുകിയാണ് വരിക സ്റ്റാർട്ടിങ്, അറിയാലോ.
അതിനാ പോയിരിക്കുന്നത്.
അതൊരു പ്രഷർ ഓവർ ഉണ്ടാവില്ല, അതിൻ്റെ റണ്ണിങ് പവറാണ് ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ. ആ റണ്ണിങ് പവറിൽ അത്രയും ഫോഴ്സിൽ ആ സാധനം വന്നിട്ട് ഇവിടെയൊക്കെ റെക്കോർഡ് ചെയ്താൽ കാണാം ഇത്രത്തോളം. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചടി ഹൈറ്റിലാണ് പല ഭാഗങ്ങളും പോയിരിക്കുന്നത്. വെള്ളം വന്ന് അടിച്ചു പോയിരിക്കുകയാണ്. തെങ്ങുകളൊക്കെ പലതും പല തെങ്ങിൻ്റെ പാതിയിൽ മുറിഞ്ഞിരിക്കുകയാണ്. ഇത് ഇവിടെ റെക്കോർഡ് ചെയ്യുമ്പോൾ കാണാം.